നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നിരവധി നിരവധി, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര സംഘടനകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പക്ഷേ കെ പി എസ് ടിയുടെ ഈ തുല്യമായി അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തി മുന്നോട്ട് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ തുലവും കുറവാണ്. ആ പാരമ്പര്യം ദയവായി നമ്മൾ നിലനിർത്തണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം തീർച്ച, കെ പി എസ് ടിയുടെ ആരംഭം എന്താണ്, കെ എ പി ടി യൂണിയൻ്റെ ആരംഭം എന്താണ് മറക്കരുത്. കുട്ടികളൊക്കെ ഇന്ന് അധ്യാപകരായും പ്രതിനിധികളായും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യകാലം ഇന്ന നിലയിലായിരുന്നു എന്ന് അറിയേണ്ടവരൊക്കെ അറിയേണ്ടതുപോലെ അറിയണം. സ്വന്തം അമ്മയെക്കുറിച്ച്, സ്വന്തം അച്ഛനെക്കുറിച്ച്, കൂടപ്പിറപ്പുകളെക്കുറിച്ച് അറിയാതെ വളർന്ന് ഉയരുന്നത് ജീവിതത്തിന് ഗുണം ചെയ്യില്ല. ജനിച്ചാൽ മരിക്കും ഉറപ്പ്. അതിനിടയ്ക്ക് ഈ പ്രോസസ്സിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, എന്നെ നൊന്ത് പെറ്റതാര്, എനിക്ക് പാലൂട്ടിയതാര്, എന്നെ വളർത്തിയതാര്, ഞാൻ വളർന്നത് എങ്ങനെ എന്നത് മറ്റുള്ളവരോട് പറയാനല്ല, സ്വയം അറിയാൻ നമ്മളൊക്കെ തയ്യാറാവണം തയ്യാറാവണം. അതിന് അത് ചൊല്ലിക്കൊടുക്കാൻ ഇന്ന് ലോകത്ത് അധ്യാപകർ മാത്രമേ ഉള്ളൂ. നമ്മുടെ സംസ്കാരമനുസരിച്ചും നമ്മുടെ സംസ്കാരമനുസരിച്ച് മാതാപിതാ ഗുരു ദൈവം എന്നതാണ്. ആ മാതാവിനെ നമ്മൾ വെട്ടി. കുറേ വിദ്യാഭ്യാസവും ആണുങ്ങളുടെ മേധാവിത്വവും മറ്റ് മേധാ ഈ ഒക്കെ വന്നപ്പോൾ അച്ഛനും അമ്മയായി, മാതാപിതാ പോയി. അത് ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല. മാതാപിതാ എന്നതാണ് നമ്മുടെ പൂർവികന്മാർ നമുക്ക് ഇട്ട ഒരു ഇത്. അത് പോയി അച്ഛനമ്മയായി. ഇപ്പോൾ അച്ഛനമ്മയും പോയി മോൻ എവിടെയാണ്? അവൻ വിദേശത്താണ്. മോള് അവളും പോയി വിദേശത്താണ്. അതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളായി നമ്മളും സമൂഹവും മാറിയിട്ടുണ്ട്. കുട്ടികളെവിടാണ്? വിദേശത്ത്. അതിനപ്പുറമുള്ള ചോദ്യമൊന്നുമില്ല. എന്ത് ജോലി, എപ്പോൾ വരും, എങ്ങനെയാണ്, ഇല്ല. അവൻ അവിടെ തന്നെ, അവൻ അവിടെ തന്നെ. അവൻ അവിടുന്ന് ഒരു കല്യാണം കഴിഞ്ഞു, ഓ ശരി, അവിടെ വീട് വെച്ചു. ഇവിടെ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം കൂടുമ്പോൾ വരും. പിന്നെ ഞങ്ങൾക്ക്, എനിക്ക് ഞാൻ അസുഖമായി കിടക്കുമ്പോൾ എനിക്ക് പൈസ അയച്ചു തരും ആശുപത്രിക്ക്. നമ്മുടെ വളരുന്ന സമൂഹം രോഗിയായി കിടക്കുന്ന അമ്മയ്ക്കും അച്ഛനും പണമയച്ചു കൊടുക്കുന്ന ഒന്നിൽ അഭിമാനം കൊള്ളുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. വിദേശത്തേക്ക് പോകണ്ട എന്ന് ഞാൻ പറയുന്നില്ല. വിദേശവും സ്വദേശം പോലെ നമ്മൾ നോക്കണം. പക്ഷേ മാതാപിതാ ഗുരു ദൈവം എന്നതിൽ ഊന്നി നിൽക്കാൻ കഴിയണം. അതിൽ മാതാവിനെ ഓർക്കാൻ കഴിയണം, പിതാവിനെ ഓർക്കാൻ കഴിയണം. അത് രണ്ടും കഴിഞ്ഞാൽ സമൂഹത്തിൽ വരുന്ന ഗുരു പിന്നെ ദൈവം അതിനെ കണ്ടിട്ടില്ല, അത് അജ്ഞാനമാണല്ലോ. പിന്നെ കണ്ടത് ഗുരുവിനെ മാത്രമാണ്. എല്ലാവർക്കും ഗുരു ഉണ്ട്, സർവ കുട്ടികൾക്കും ഗുരുവുണ്ട്. ആ ഗുരുക്കളിൽ നിന്ന് കുട്ടികൾ തെറിച്ചു പോകുന്നു. ഇന്ന് പോയി കഴിഞ്ഞു, പോയി തുടങ്ങിയിട്ടുണ്ട്. അവർ ലഹരിക്ക്, പണ്ട് കള്ളും ചാരായവും പൂർവികന്മാർ കുടിച്ചിരുന്നു. അത് പ്രകൃതിയോട് മല്ലിടാൻ, കൃഷി ചെയ്യാൻ, തേക്ക് വെള്ളം, മോട്ട, ഈ ഓയിൽ എഞ്ചിനൊന്നും മുന്നേ ഇല്ലല്ലോ. ഒരു ഒരു കൊട്ട തേന്ന് മൂന്നൊഴിക്കാർ തുടർച്ചയായി തേവണം. ഗ്യാപ്പ് വരാൻ പാടില്ല. ഗ്യാപ്പ് വന്നാൽ വെള്ളം അവിടെ നിന്ന് പറ്റും. അവ തുടർച്ചയായി തേവണം. അവിടെയാണ് കള്ളുകൂടി വന്നത്. അപ്പോൾ അവിടെ പനിയുണ്ടാവും, പനിയിന്ന് കള്ളുണ്ടാക്കും, അത് കുടിക്കും. ആ സ്ഥിതിയിൽ നിന്ന് പോയി ഇന്നിപ്പോൾ നഖത്തിൻ്റെ അകത്ത് വയ്ക്കുന്ന ലഹരി സാധനങ്ങൾ നമ്മുടെ മക്കളെ, കുട്ടികളെ വേട്ടയാടുകയാണ്. അത് കഴിച്ചാൽ ആജീവനാന്തം അത് അവരിൽ വേരൂന്നും അവർ നശിക്കും. അവർ നശിക്ക് ഒരിക്കലും നശിച്ചു എന്ന് പറയാൻ കഴിയില്ല.
ലഹരി കഴിച്ച് വീട്ടിൽ നിന്ന് പുറത്താകുകയോ പുറത്താക്കുകയോ ചെയ്താൽ ഏജന്റുമാരുണ്ട്. പൊന്നുപോലെ വന്നു കാറുമായി പിടിച്ചു ലോഡ്ജിൽ, നീ ഇവിടെ താമസിച്ചോ, നീ ഏത് ഭക്ഷണം വേണമെങ്കിൽ കഴിച്ചോ, ഇതാ വ- വണ്ടിയുണ്ട്, വണ്ടിയെടുത്തോ, എല്ലാ സൗകര്യങ്ങളും അവന് കൊടുക്കുന്നു. അവൻ വീടുമായി ബന്ധമില്ല. ആ ഗാങ് ഈ സ്വതന്ത്ര ഭാരതത്തെ എന്നേക്കുമായി മുക്കിക്കൊല്ലും, തീർച്ചയാണ്. അതിനൊരു പ്രതിവിധി കാണാൻ ഗുരുജനങ്ങളായ നിങ്ങൾക്കേ കഴിയൂ. അതിന് ത്യാഗം വേണം. ആ ത്യാഗത്തിൽ ഇപ്പോൾ ജീവനക്കാരാണ്. ആരാ? ആ മകനെന്ത് ചെയ്യുന്നു? അവന് ജോലിയുണ്ട്, ജോലി ജോലി അവനാ ഓ അതാണ് ഇതാണ് ഇതാണ്. ആ ആ അങ്ങനെ പോയതിൽ ടീച്ചേഴ്സായി വന്ന, അധ്യാപകരായി വന്ന മക്കളെയും ഒരു അവഗണനയില്ലെങ്കിലും ഗണനയില്ല. ആ മറ്റ് ഈ താലൂക്ക് ഓഫീസിലും എക്സൈസ് ഓഫീസിലൊക്കെ ജോലിയാണെങ്കിൽ വീട്ടുകാര്യങ്ങൾ അവർ നോക്കിക്കോളും. ആര്? മകനല്ലേ നോക്കണേ, അവർ നോക്കിക്കോളും അതൊക്കെ. അധ്യാപകരായി ജോലി നോക്കിയാൽ വീട്ടിലെ അമ്മയും മുത്തിയും മുത്തനും എല്ലാനെയും ഇവൻ നോക്കണം. ആ സ്ഥിതിയാണ് വരിക. ആ സ്ഥിതി വരുമ്പോൾ ബാധ്യതക്കാരനായ അധ്യാപകൻ, അധ്യാപിക ഇന്ന് വീട്ടിനും നാട്ടിനും ഭാരമാണ് എന്നത് നമുക്കറിയേണ്ടതുണ്ട്. ജനങ്ങളുടെ ഇടയ്ക്ക് മറ്റ് വ- ഓരോ ഭാരവാഹിത്വം അധികാരപ്പെട്ട സ്ഥാനങ്ങളിലും എത്തുന്നത് മറ്റുള്ളവരാണ്, അധ്യാപിക അധ്യാപകരല്ല. ഇപ്പം കുറേ അങ്ങനെ വരുന്നുണ്ട്. അതിൽ അധ്യാപകർ പോയി ഇപ്പോൾ അധ്യാപികമാരാണ് ബഹുഭൂരിപക്ഷം. അത് മാതൃത്വം ഉള്ള ആ പെൺകുട്ടികൾ അധ്യാപകരാകുമ്പോൾ ചെറുത്ത് നിൽക്കാൻ വലിയ പ്രയാസമാണ് അവർക്ക്. അവർക്ക് ഒറ്റയ്ക്കും കൂട്ടായും സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പുകളെ അതിജീവിക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് അവരെ അവരെ സംരക്ഷിക്കേണ്ടത് സമൂഹമാണ്, മറ്റ് നമ്മളൊക്കെയാണ്. അവരെ സംരക്ഷിച്ച് ഈ കുട്ടികളെ സ്നേഹിച്ച് ആ കുട്ടികളെ വളർത്തി വലുതാക്കുന്ന ചുമതലയിലും കടപ്പാടിലും ഏർപ്പെടേണ്ടുന്ന കാലമാണിത്. അത് നമ്മൾ അനുഷ്ഠിച്ചേ മതിയാവൂ. ആ അനുഷ്ഠിക്കുമ്പോൾ ഇന്ന് സർക്കാർ ജോലിക്കാരൊക്കെ മാസപ്പടികളാണല്ലോ.
നമ്മൾ അധ്യാപകർ അല്പമല്ലേ ഉള്ളൂ മാസപ്പടികൾ. അതിൽ എല്ലാവരും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൈക്കൂലിയും അഴിമതിയും നടത്തുന്ന സ്ഥാപനങ്ങളിലാണല്ലോ. കൈക്കൂലി അഴിമതിയും നടത്തുന്ന സ്ഥാപനങ്ങൾ രാഷ്ട്രീയക്കാരുടെ പിടിപാടോടുകൂടി അതിൽ ജോലി ചെയ്യണമെന്നാണല്ലോ. പിന്നെ ബഹുഭൂരിപക്ഷം ഒരു ജോലിയുമില്ലാത്ത ആളുകളാണ്, ഒരു ജോലിയുമില്ലാത്ത. അത് ജനങ്ങളെ അറിയിക്കണം. പൊതുമുതലാണ്, പൊതുസ്വത്താണ്. അത് നമ്മളറിയണം, ജനങ്ങളെ അറിയണം. ഓരോ ജില്ലയിലും K K P S T എക്കാർ അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി ഈ ഔദ്യോഗികമായി അതിന്റെ വിവരങ്ങൾ അറിയാൻ ഇന്ന ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ടോ, ഉണ്ട്, ഇല്ല, ആ കെട്ടിടം പണിതിട്ട് എത്ര കാലമായി, അത് വെറുതെ കിടക്കുകയാണ്. അങ്ങനെ കോടാനുകോടി രൂപ ചെലവഴിച്ച് പൊതുസ്വത്ത് കൊണ്ട് പണം ഏ, നിർമ്മിച്ച കെട്ടിടങ്ങൾ എത്രയെത്ര നമ്മൾ അറിയണം. പൂർത്തിയാകാത്ത കെട്ടിടങ്ങൾ എത്രയെത്ര നമ്മൾ അറിയണം. പൊതുസ്വത്താണ്, കോടികളാണ്, അത് നാടിന് അപകടം വരുന്നതാണ്. അതിൽ ജീവനക്കാർ എത്രയെത്ര ജോലിയുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, എത്രയെത്ര. ഇതിന്റെ നിജസ്ഥിതി നമ്മുടെ മാസികയിലൂടെ പ്രസിദ്ധീകരിച്ച് പൊതുജനത്തിന് പാഠമായി അറിയിക്കാൻ കഴിയണം ഈ സത്യം. അത് ഇപ്പോൾ ഒഴിവുകാലം നിങ്ങളെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ജോലിയായി. എന്നാലും ഇതിന് ക്വസ്റ്റിനെയർ തയ്യാറാക്കി സർക്കാരിലേക്ക് അയച്ച് മറുപടി വരുത്തി ആ മറുപടി ജനങ്ങളിൽ എത്തിക്കേണ്ട ജോലി നമ്മൾ നിർവഹിക്കണം. എന്താണ് സത്യം? ജനാധിപത്യ യുഗമാണ്. ആ ജനാധിപത്യ യുഗത്തിൽ ഇന്ന് നി- ഇവിടെ ഈ നടക്കുന്നത് എന്താണ് അറിയണം. അങ്ങനെ.